ഏവർക്കും നമസ്കാരം. നമ്മളിന്നൊരു പുതിയ വീഡിയോയിലേക്കാണ് കിടക്കാൻ പോകുന്നത്. അതെന്താന്ന് വെച്ചാൽ ഇപ്പോഴ് ഇപ്പൊ മാങ്ങയുടെ സീസണാണ്. ഈ മാങ്ങ കൊണ്ട് നമുക്ക് പല കറികൾ ഉണ്ടാക്കാം. മാങ്ങ മാങ്ങ ഒരു മാങ്ങ ഉണ്ടെങ്കിൽ നമുക്കൊരു നേരത്തെ കഞ്ഞിക്കൊരു കറിയാവും. അങ്ങനെ പല സാധനങ്ങളും ഈ മാങ്ങ കൊണ്ടുണ്ടാക്കാം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഈ മാങ്ങ കൊണ്ട് പെട്ടെന്ന് നമുക്കൊരു കറി ഉണ്ടാക്കി കഞ്ഞി കുടിക്കാനുള്ള ഒരു കറിയാണ്. നല്ല അടിപൊളി കറിയാണ്.
മാങ്ങ മാത്രമല്ല കേട്ടോ, ഞെട്ടിപ്പോകുന്ന കുറച്ച് സാധനങ്ങൾ കൂടി ഉണ്ട് ഇതിൻ്റെ അകത്ത്.
ആ ആ ആ ആ രണ്ട് പച്ചമുളക്, മൂന്നല്ലി വെളുത്തുള്ളി, ഒരു ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചി, കറിവേപ്പില.
ഒരു സബോളയുണ്ട് അല്ലേ, രണ്ട് പച്ചമുളക്, വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, പിന്നെ അതേ കറിവേപ്പിലയുണ്ട്. പിന്നെ കുറച്ച് പൊടി സാധനങ്ങളൊക്കെ വേണം.
ആ വഴിയെ കാണാം.
അത് നമുക്ക് വഴിയെ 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 കാണാം അല്ലേ.
നമുക്ക് മാങ്ങയൊക്കെ അങ്ങ് അരിഞ്ഞു കഴിഞ്ഞിട്ട് കഞ്ഞിക്കാണ് ഏറ്റവും നല്ലത്.
ഇത് കഞ്ഞിക്കാണ് ഏറ്റവും ബെസ്റ്റ് അല്ലേ.
അതിപ്പൊ തന്നെ കൂട്ടാവുന്ന കറിയുമാണ്. ആ ആ ആ
അതായത് ഒട്ടും താമസം വേണ്ട. അപ്പൊ ഇപ്പൊ പറയാൻ കാരണം വെച്ചാൽ ഇപ്പൊ ഞങ്ങൾക്ക് മിക്കവാറും ദിവസങ്ങളിൽ രാത്രിയിൽ നമുക്ക് കഞ്ഞിയാണ് അല്ലേ.
ഉച്ചയ്ക്കും കഞ്ഞിയാ. ഞങ്ങളിപ്പോ ചോറ് വെക്കാറേ ഇല്ല.
അതായത് ഞാനല്ലേ ഇപ്പൊ കൂടുതൽ സമയം വെക്കുന്നത്. അപ്പൊ എന്റെ എളുപ്പത്തിന് വേണ്ടിയിട്ട് ഞാൻ മിക്കവാറും ഇപ്പൊ കഞ്ഞിയാണ് കൂടുതൽ സമയം വെക്കുന്നത്. പിന്നെ ഇവർക്ക് കഴിക്കാനും അല്ലേ ഒരു സുഖം, കഞ്ഞിയും പയറും ഒക്കെ ഉണ്ടെങ്കിൽ ഒരു സുഖമാണ് അല്ലേ.
ആ ഒത്തിരി ആ
അപ്പൊ അതുകൊണ്ട് നമ്മളിപ്പോ എന്നാ ചെയ്യണമെന്ന് വെച്ചാൽ കഞ്ഞിക്കുള്ള എളുപ്പ കൂട്ടാനാണ് അമ്മ ഉണ്ടാക്കുന്നത്. ടപ്പേന്ന് തീരും പരിപാടി അല്ലേ.
ആ
ഇതിന് ഏറ്റവും ബെസ്റ്റ് മൂവാണ്ടൻ മാങ്ങയല്ലേ അമ്മേ?
ആ മൂവാണ്ടൻ മാങ്ങ ഒന്ന് പതുക്കെ ഒന്ന് ചെനച്ച മൂവാണ്ടൻ മാങ്ങ കൊണ്ട് വെച്ചാൽ മൂവാണ്ടൻ മാങ്ങയായിരുന്നു.
ആ അപ്പൊ നമ്മൾ കഴിഞ്ഞ ദിവസമൊക്കെ ഉണ്ടാക്കിയ മൂവാണ്ടൻ മാങ്ങയും കൊണ്ടായിരുന്നു. അപ്പൊ ഇന്ന് ഇത് മൂവാണ്ടൻ മാങ്ങയല്ല, ഇത് വരവ് മാങ്ങയല്ലേ അമ്മ ഇത്.
ആ
അപ്പൊ മാങ്ങ ആദ്യം ദേ നമ്മളിങ്ങനെ കീറി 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 എടുക്കുവാണ്. അങ്ങനെ നമ്മുടെ ദേ മാങ്ങ എല്ലാം നമ്മളിങ്ങനെ പൂളി വെച്ചിട്ടുണ്ട് അല്ലേ.
ആ ഇനി നമ്മളിത് അരിയാൻ പോവുക.
ഇനി എന്നാ ചെയ്യുന്നത്, മാങ്ങ അരിയാൻ പോവാ. ഉം.
അരിയുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സാധാരണ ഉപ്പിലിടാൻ മാങ്ങ അരിയുന്ന പോലെ തന്നെയാണ് ഇത് അരിയുന്നത്. അതിന് പ്രത്യേകതയൊന്നുമില്ല.
ഓ
അതുകൊണ്ട് ഇതുപോലെ
ഓ നമ്മുടെ അച്ചാറിനൊക്കെ ഇങ്ങനെ ചെറുതായിട്ട് അല്ലേ
ആ ആ അച്ചാറിനിടുന്ന പോലെ തന്നെ. അച്ചാറിന് ഇങ്ങനെയല്ല, അച്ചാർ വേറെ അച്ചാർ പല രീതിയിൽ മാങ്ങ ഇടും.
ഇടും. ആ ഈ രീതിയിൽ ഇങ്ങനെ അരിഞ്ഞരിഞ്ഞരിഞ്ഞെടുക്കും അല്ലേ.
ഉം. നമുക്ക് ഇപ്പൊ തന്നെ ഇപ്പൊ തന്നെ കൂട്ടാനായത്.
അപ്പൊ ഒരു കാര്യം, ആ മൊത്തം മാങ്ങ നമുക്കൊരു കാര്യം ഇങ്ങനെ അങ്ങ് അരിയല്ലേ മേ.
ഉം. ആ
അങ്ങനെ നമ്മുടെ മാങ്ങ മുഴുവനും നമ്മളിത് അങ്ങനെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. മാങ്ങ എല്ലാം കൂടെ നമ്മളൊരു പാത്രത്തിലേക്ക് മാറ്റുവാണ്. ഇതൊരു ഈസിയാണ്. ഇപ്പൊ ഈ പാത്രത്തിൽ തന്നെ വെച്ചാണ് ഇത് ഉണ്ടാക്കുകയും ചെയ്യുന്നത് അല്ലേ.
ആ ആ
അപ്പൊ ഇനി അടുത്ത് തന്നെ അരിയാൻ പോകുന്നേ.
ഇനി പച്ചമുളക് അരി ഇതിന്റെ കൂടെ ഇടും.
ഓക്കെ, പച്ചമുളക് നമ്മൾ വട്ടത്തി വട്ടത്തി അരിയുക.
ആ ഉം.
അപ്പൊ ഇങ്ങനെ അങ്ങ് അരിഞ്ഞാൽ മതി പച്ചമുളക് അല്ലേ. അങ്ങനെ നമ്മുടെ പച്ചമുളക് മൊത്തം നമ്മൾ അങ്ങനെ വട്ടത്തി വട്ടത്തിൽ അരിഞ്ഞിട്ടു. അടുത്ത എന്താ അരിയുന്നേ?
ഇനി ഒരു രണ്ട് ഒരു മൂന്നല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്.
വെളുത്തുള്ളി. വെളുത്തുള്ളി എങ്ങനെ പൊളന്നങ്ങ് ഇട്ടാ മതിയോ?
അല്ല, അതും കീറിയിടും കുഞ്ഞായിട്ട്.
കുഞ്ഞായിട്ട് അരിഞ്ഞു വട്ടത്തി വട്ടത്തിൽ അരിഞ്ഞിടും അല്ലേ. ഓ ആ ഇങ്ങനെ ഇങ്ങനെ അരിഞ്ഞിടും.
വേണ്ട,
ഓക്കെ, ചെറിയ ചെറുതായിട്ട് നമ്മുടെ മൂന്നല്ലി വെളുത്തുള്ളി നമുക്ക് അങ്ങനെ അരിഞ്ഞിടാം. അങ്ങനെ ദേ നമ്മുടെ വെളുത്തുള്ളി നമ്മൾ അങ്ങനെ അരിഞ്ഞു കഴിഞ്ഞിട്ട് അടുത്ത തന്നെ ഇഞ്ചി.
ഇഞ്ചി ഇതേ ഒരു ചെറിയ ഒരു കഷ്ണം ഇഞ്ചിയാണ് ഇതേ.
ഓ ഇത്രയേ ഉള്ളൂ അല്ലേ, കുഞ്ഞൊരു കഷ്ണം ഇഞ്ചി അല്ലേ.
ആ ആ അത് നമ്മളിങ്ങനെ മൂന്നാലായിട്ട് കീറിയിട്ട് ഇടയ്ക്കൊരു ഇഞ്ചിയൊക്കെ കടിക്കുന്നത് നല്ലതാണ്.
ഉം ഓ അപ്പൊ ഇതെന്തേ?
അതിനാണ് ആ അതിങ്ങനെ കഷ്ണം കഷ്ണമായിട്ട് തന്നെ ഇങ്ങനെ.
ഓ അതും ഇങ്ങനെ തന്നെ അരിഞ്ഞിട്ടല്ലേ.
ആ
ആ ഇനി നമുക്ക് അരിഞ്ഞിടാനുള്ള സവോള മാത്രമേ ഉള്ളൂ അല്ലേ?
ആ
അപ്പൊ സവോള നമുക്ക് എങ്ങനെ അരിയണേന്ന് നോക്കാം. സവോള ഇതുപോലെ കുഞ്ഞുതായിട്ട് അരിയണേ,
ആ കുഞ്ഞതായിട്ട് മാങ്ങ അരിഞ്ഞ പോലെ തന്നെ.
അരിഞ്ഞ പോലെ തന്നെ അല്ലേ?
ഒരു സവോള വേണ്ട, ഒരു സവോളയുടെ പകുതി മതി.
ഓ, ഇത്രയും മതി അല്ലേ? ഓ, ഞാൻ വിചാരിച്ചൊരു ഫുൾ സവോള വേണമെന്ന്.
ഉം ഉം. ഇതേ
ഫുള്ള് വേണ്ട, ഇത് മതി. അപ്പൊ ഇത് സവോളയും കൂടെ നമ്മളിങ്ങനെ ഇതിൻ്റെ അകത്തേക്ക് അരിഞ്ഞങ്ങ് ചേർക്കുവാണ്. അപ്പൊ ഇതോടുകൂടി അരിച്ചിട്ട് കഴിയുവാണ് അമ്മേ.
അരിച്ചിതോടുകൂടി തീരും.
ഇത് ഭയങ്കര ടേസ്റ്റ് ആട്ടോ കഞ്ഞി കുടിക്കാനായിട്ട്.
ആ ചുമ്മാ കോരി തിന്നാൻ ഭയങ്കര രുചിയാ.
കഞ്ഞിക്കും ചോറിനും ഒക്കെ നല്ലതാണ്.
ഞാനിത് ചുമ്മാതെ കോരി തിന്നും.
നമ്മുടെ സവോളയും നമ്മൾ മൊത്തം ഇതിൻ്റെ അകത്ത് അരിഞ്ഞിട്ടുണ്ട്. ഇനി എന്നാ ചെയ്യാൻ പോകുന്നത്?
ഇനി നമ്മളടുത്ത ഉപ്പിടാൻ പോവുക.
ഓ, ഇതിലേക്ക് ഉപ്പിട്ട് കൊടുക്കും അല്ലേ?
അപ്പൊ ആവശ്യത്തിനുള്ള ഉപ്പ്, ഒരു ഇത്രയും ഉപ്പ് മതി.
എന്തോരം? ആ, ഇത്ര ഉപ്പല്ലേ? ആ, ഓക്കെ.
ഒരു ചെറിയ സ്പൂൺ ഉപ്പിട്ടു.
ഉം.
ഇനി നമ്മൾ ആവശ്യത്തിന് മുളക് പൊടി. മുളക് പൊടി എന്ന് പറഞ്ഞാൽ നമ്മൾ പിരിയമുളക് പൊടിച്ച പൊടിയാണ്.
കാശ് കാശ്മീരി മുളക് കാണാമേ?
ആ
ഓക്കെ ഓക്കെ. ആ, അപ്പൊ നമ്മൾ കാശ്മീരി മുളക് ഇട്ട് ഇത്രയും കാശ്മീരി മുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട് അല്ലേ?
പിന്നെ നമ്മൾ കായം,
കായം, ആ കായം ഇത്രയും മതി അല്ലേ?
അത്രയും കായം.
ഓക്കെ, കായ ഇട്ട്.
ഉം. പിന്നെ നമ്മൾ അടുത്ത ഉലുവാപ്പൊടി.
ഉലുവ നമ്മൾ വറുത്ത് പൊടിച്ച് വെച്ചാണ് ഉലുവ കേട്ടോ. അത് ഇവിടെ കണ്ടു, ഇവിടെ ഇങ്ങനെ ടിന്നിൻ്റെ അകത്ത് ഉലുവ അമ്മ ആ വറുത്ത് ഇങ്ങനെ പൊടിച്ച് വെക്കും.
അപ്പൊ വേറെ പൊടിച്ചാൻ വെച്ചിട്ടുണ്ട്.
ആ ഉലുവ പൊടിയും കൂടെ ചേർത്ത് കൊടുക്കും അല്ലേ?
അല്ല, ആ ഇതിപ്പോ ഒരു വർഷമായി ഉലുവാപ്പൊടിയാ.
ഉം. ആ
ആ അപ്പൊ ഞാൻ അടുത്തത് വേറെ വേണ്ട, പിന്നെ മിനിയാന്ന് പൊടിച്ച് വെച്ചിട്ടുണ്ട്.
വെച്ചിട്ടുണ്ട്.
ഉം.
അപ്പൊ അതെല്ലാം ഇട്ട്
അപ്പൊ ഇത് നമ്മളെ കൂട്ടുകളെല്ലാം ചേർത്ത് ഇനി ഇതിനകത്ത് നമ്മൾ കുറച്ച് സ്വല്പം ചൊറുക്ക ഒഴിക്കും.
വിനാഗിരി.
ആ
ഉം. അപ്പൊ നമ്മളിനി അടുത്ത വിനാഗിരി ചേർത്ത് കൊടുക്കാൻ പോവാണ്. എന്തോരം വേണം വിനാഗിരി? അത് മതിയോ?
ഒരു രണ്ട് സ്പൂൺ ഒഴിച്ചു.
ഓക്കെ, അല്പം വിനാഗിരി ചേർത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മള് നമ്മൾ ചേർക്കുന്ന ഇൻഗ്രീഡിയന്റ് എന്നാന്ന് പറയുന്നത് ഇത് പച്ച വെളിച്ചെണ്ണയാണ് കേട്ടോ.
ആ ഇതും കൂടെ ഒഴിക്കുക.
ആ പച്ച വെളിച്ചെണ്ണ ഇതിലേക്ക് നേരെ അങ്ങ് ഒഴിച്ചു കൊടുക്കുവാണ് ഇതിൻ്റെ അകത്തേക്ക്. കറിവേപ്പില ഇട്ടില്ല അല്ലേ അമ്മേ? കറിവേപ്പില എപ്പോഴും ഇടണം? ഇപ്പൊ ഇടാൻ പോവാണ്.
കറിവേപ്പില ഇട്ടേക്കാം.
ഉം.
രണ്ട് കതിപ്പ് കറിവേപ്പിലയും കൂടെ,
ഉം. പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു, പച്ച കറിവേപ്പില എല്ലാം പച്ചയല്ലേ അമ്മേ?
പച്ചക്കറിവേപ്പില. ആ അവെല്ലാം പച്ച, ഒന്നും അടുപ്പ് വെച്ച് നമ്മൾ വേവിക്കില്ല. അപ്പൊ നമുക്കിത് ഒന്ന് ഇളക്കി കൂട്ടാം.
വേവിക്കുന്നില്ല. ഉം. മൊത്തം അങ്ങ് മിക്സ് ചെയ്യുക ഇനി അല്ലേ?
ഉം. പൊടികളൊക്കെ വേണമെങ്കിൽ നമുക്ക് ഇനിയും ചേർക്കാം. മുളക് പൊടിയൊക്കെ ആ ആ മുളക് പൊടി ഇപ്പൊ ഇച്ചിരി വേണമെങ്കിൽ നമുക്കത് ചേർക്കാം.
എരിവ് അവനവന്റെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം അല്ലേ? ഉം.
വിനാഗിരി ഇത് നമ്മൾ കഴിച്ചുകൊണ്ട് വിനാഗിരി ഇച്ചിരി വേണമെങ്കിൽ നമുക്ക് ഒഴിച്ചു കൊടുക്കാം.
ആ, അത് അവനവന്റെ ടേസ്റ്റിനനുസരിച്ച്.
കായമൊക്കെ നമുക്ക് വേണമെങ്കിൽ രണ്ടാമതൊന്നുകൂടെ ശകലം ചേർത്ത് കൊടുക്കാം. നമ്മൾ ആദ്യം എല്ലാം ഇട്ട് കഴിഞ്ഞാൽ കൂടുതലായി പോയി കഴിഞ്ഞാൽ പിന്നെ അത് നമുക്കത്
ആ, ശരിയാവത്തില്ല.
നന്നായിട്ട് ഇളക്കി കൂട്ടി അല്ലേ?
ആ
നമ്മളിത് കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ ഇപ്പൊ. അപ്പൊ ഉപ്പ്, മുളക്, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നിങ്ങൾക്ക് ഇതിനകത്ത് എരിവ് അതൊക്കെ നിങ്ങളുടെ അവനവന്റെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ചേർത്ത് കൊടുക്കുക ഇതിനകത്ത്. അപ്പൊ അതിങ്ങനെ നമ്മുടെ പാത്രത്തിൽ വെച്ച് ഇളക്കി മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്.
അപ്പൊ ദേ നമ്മുടെ മാങ്ങ ഉണ്ടല്ലോ, നമ്മൾ ഉണ്ടാക്കിയ കറിയാണ്. ഇപ്പൊ തന്നെ നമ്മൾ കഞ്ഞി കുടിക്കാൻ നമുക്ക് ചുമ്മാതെ തിന്നാം, നമുക്ക് ചക്ക പുഴുങ്ങിയ തിന്നാം, അതിന്റെ കൂടെ കറി എല്ലാത്തിൻ്റെയും കൂടെ തിന്നാവുന്ന
ഉം അപ്പൊ സബോളയും കൂടെ വരുമ്പോഴാണ് അതിന്റെ ഒരു അടിപൊളി ടേസ്റ്റ് അല്ലേ?
ഒരു ഒരു ടേസ്റ്റ് വരുന്നത്. ആ ദേ നല്ല നല്ല അടിപൊളി മാങ്ങയാണ്. നമ്മൾ
ശരിക്കും പറഞ്ഞ ഒരു ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് മതി ഇത് ഉണ്ടാക്കിയെടുക്കാനായിട്ട് അല്ലേ?
മിനിറ്റ് മതി. ആ അപ്പൊ നമ്മൾ അരി അടുപ്പിട്ട് കഞ്ഞിക്ക് കറിയൊന്നുമില്ലെങ്കിൽ ഒരു മാങ്ങ എടുത്തോളൂ, ഒറ്റ മാങ്ങ മതി. ഞാൻ മിനിഞ്ഞാന്നൊക്കെ ഇട്ട ഒരു മാങ്ങയായിരുന്നു.
ദേ ഒറ്റ മാങ്ങ.
ആ
കാരണം എന്നാ വെച്ചാൽ ഇത് കുറെ നാളത്തേക്ക് ഇരിക്കത്തില്ല അല്ലേ അമ്മേ?
അവർ മൂന്നാലഞ്ച് ദിവസം ഇരിക്കും.
ആ വെക്കണ്ട, പുറത്തിങ്ങനെ വെച്ചിരുന്നാ മതി അല്ലേ?
ഫ്രിഡ്ജിലും ഒന്നും വെക്കണ്ട. ആ ആ പൂത്തൊന്നും പോവില്ല, ഒരു കേടും വരില്ല. ഞാൻ ഇന്നലെ അതിന്റെ ചരുവം കൂടെ പഠിച്ചു.
ഉം. കാരണം അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ്. അമ്മയ്ക്ക് മാത്രമല്ല ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടം. കഞ്ഞി കുടിക്കാനായിട്ട് ഇതൊരു സ്പൂൺ അങ്ങ് ഇടുക, കഞ്ഞിയും കൂടെ കൂട്ടി കുഴിക്കുക.
ആ ഇച്ചിരി പയറും കൂടെ ഉണ്ടെങ്കിൽ
അതിന് ചോറാണ് നല്ല ചൂട് ചോറ് കഴിക്കാനും ഇത് അടിപൊളിയാണ് അല്ലേ?
ആ ആ
അപ്പൊ ഇത് പെട്ടെന്ന് ഉണ്ടാക്കാവുന്ന ഈസി ടൈപ്പിലുള്ള ഒരു ഒരു അച്ചാറിന്റെ ഒരു വെറൈറ്റി തന്നെയാണ് ഇതല്ലേ?
ആ ആ
അപ്പൊ ദേ അത് നമ്മളിങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ട്.
കടുവൊന്നും പൊട്ടിക്കൂല.
കടു ആ ഒന്നുമില്ല, പച്ച വെളിച്ചെണ്ണ, എല്ലാം പച്ചയാണ് അല്ലേ?
ആ എല്ലാം പച്ചയാണ് വരുന്നത്.
കഷ്ണങ്ങളും പച്ചയാണ്, എല്ലാം പച്ചയാണ്, കടുവും പൊട്ടിക്കത്തില്ല, ഒന്നുമില്ല. ടപ്പേന്ന് റെഡി ആയിട്ടുണ്ട്. അപ്പൊ ഇത് നിങ്ങൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം അല്ലേ?
ഉണ്ടാക്കി നോക്കണം. അത് ഒരു മാങ്ങ മതി, നമുക്കൊന്ന് ഉണ്ടാക്കി നോക്കി നമ്മൾ കഞ്ഞി കുടിച്ചാലുണ്ടെങ്കിൽ പിന്നെ നമ്മൾ എന്നും ഇതുണ്ടാക്കി കഞ്ഞിക്ക് ഒരു കൂട്ടാനായിട്ട് നമ്മൾ പ്രത്യേകം ഉണ്ടാക്കാം.
ആ കുറെ നാളത്തേക്കൊന്നും വെക്കാൻ പറ്റത്തില്ല. പിന്നെ നിങ്ങൾക്ക് അമ്മയുടെ ഈ ഒരു ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു ഒരു റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത്.
ആ കമന്റും.
അത് തന്നെ കമന്റ് ചെയ്യാനായിട്ട് മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ആയിട്ട് രേഖപ്പെടുത്താൻ മറക്കരുത്. അമ്മ ഇപ്പൊ അസുഖമൊക്കെ കഴിഞ്ഞിട്ട് കുറെ നാൾ വീഡിയോ ഒക്കെ ചെയ്യാതിരുന്ന് ചെയ്യാതിരുന്ന് ഇപ്പൊ ചെയ്ത ഒരു ഈസി റെസിപ്പിയാണ് കേട്ടോ ഇത് അല്ലേ അമ്മേ?
ഉം. അപ്പൊ നിങ്ങളിത് മടിക്കരുത്.
ആ
നിങ്ങൾ മാങ്ങയുണ്ട്, ഇഷ്ടം പോലെ മാങ്ങയുള്ള സമയമാണ്.
ഉം
നിങ്ങൾ ആ പുളി കുറഞ്ഞ മാങ്ങ വേണം.
ഉം പിന്നെ ഞാൻ നിങ്ങളോട് ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ കേട്ടോ.
ഒത്തിരി പുളിയായാൽ
അമ്മയ്ക്കാണെങ്കിൽ ഒട്ടും വയ്യാതെ അമ്മയ്ക്ക് ഇങ്ങനെ ഭയങ്കര കിടപ്പ് ക്ഷീണമൊക്കെയാണ് കേട്ടോ. പക്ഷെ ക്യാമറയുടെ മുമ്പിലേക്ക് വരുമ്പോ അമ്മ അമ്മയുടെ ക്ഷീണമൊക്കെ എവിടെ പോയെന്ന് എനിക്കറിയാൻ പാടില്ല. അപ്പൊ ഇനി ട്വന്റി ഫോർ അവേഴ്സ് ഇവിടെ ക്യാമറ ഓൺ ചെയ്ത് ഇങ്ങനെ ലൈവ് വീഡിയോ ഇങ്ങനെ റെക്കോർഡ് ചെയ്തോണ്ടിരിക്കുവാണെങ്കിൽ എനിക്ക് തോന്നുന്നു അമ്മയുടെ അസുഖത്തെ കുറിച്ചുള്ള ഓർമ്മകൾ പോലും ഇല്ലാണ്ടായി പോകുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അപ്പൊ ഇപ്പൊ ദേ അമ്മ ആക്റ്റീവായിട്ട് ഇപ്പൊ നിൽക്കുന്നതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ അമ്മയ്ക്ക് അധികം സംസാരിക്കാൻ പറ്റത്തില്ല കേട്ടോ ഇപ്പൊ. അതുകൊണ്ട് അമ്മയുടെ ശബ്ദം ഇപ്പൊ ഞാനായി മാറിയിരിക്കുകയാണ് അല്ലേ?
ഏറ്റെടുത്തേക്കുവാ.
അത് തന്നെ ഞാൻ ഏറ്റെടുത്തേക്ക്. കാരണം അമ്മയ്ക്ക് അധികം സംസാരിക്കുമ്പോ കുറച്ച് പ്രോബ്ലം ഉണ്ട് കേട്ടോ. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ തന്നെ കാര്യങ്ങൾ പറയുന്നത്. അതിനാരും ഉപേക്ഷയൊന്നും വിചാരിക്കരുത് അല്ലേ? അപ്പൊ ദേ അമ്മ ഇപ്പൊ തന്നെ ദേ കുറച്ചെടുത്ത് കഴിച്ചു നോക്കുന്നുണ്ട്. എങ്ങനെയുണ്ട് അമ്മ? അടിപൊളിയാ?
പിന്നെ ആ
അപ്പൊ എല്ലാവരും ആ അമ്മ സൂപ്പറായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് അല്ലേ?
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ആ അപ്പൊ നിങ്ങൾക്കും ഇഷ്ടപ്പെടും. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്.
ആശംസിച്ചുകൊണ്ട് അപ്പൊ നിങ്ങൾ ഇതുപോലെ മാങ്ങ ഇട്ട് നോക്കുക. നിങ്ങൾ എന്നിട്ട് ലൈക്കും കമന്റും മറക്കരുത്.
ഉം.
ഒന്നുകൂടെ പറയുക.
വീണ്ടും അമ്മ പറയുന്നുണ്ട് ലൈക്കും കമന്റും മറക്കരുത്.
ആ
ഒപ്പം സബ്സ്ക്രൈബ് ചെയ്യില്ല സബ്സ്ക്രൈബ് ചെയ്യാൻ കൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട്
ചെയ്യണം. അപ്പൊ നിങ്ങൾ ഇതുപോലെ ചെയ്യണം. അപ്പൊ എൻ്റെ ഈ മാങ്ങാക്കറി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. അടുത്തൊരു വീഡിയോ വരുന്നവരെ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം. നിങ്ങൾ ഇന്ന് തന്നെ ഉണ്ടാക്കണം. മറന്നു ഇതിട്ട് കഴിഞ്ഞ് കണ്ടാൽ അപ്പം തന്നെ നിങ്ങൾ ഇത് ഉണ്ടാക്കി കഴിക്കണം. പിന്നെ എന്ന് മാങ്ങ തീരുന്നവരെ നിങ്ങൾ ഉണ്ടാക്കി കഴിക്കണം.
ഓക്കെ, അപ്പൊ എല്ലാവർക്കും ശുഭദിനം.